ചീര ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുത്ത് അതൊന്ന് ചീര തോരനാക്കാം കേട്ടോ. ചുവപ്പ് ചീരയാണ്, നല്ല കിടിലം അടിപൊളി ഒരു ചുവപ്പ് ചീര. അത് നമ്മളെ വീട്ടിൽ പിടിച്ച തന്നെ അതായത് കിടിലം ചീരയാണ് കേട്ടോ, അടിപൊളി ചീര കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ചീര തോരനാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ചീരയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ കൊഞ്ചുമൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്ന കൊഞ്ച് റോസ്റ്റാണ് ചീര തോരൻ കേട്ടോ. അപ്പോൾ നമ്മളത് ഇങ്ങനെ ചീര ഇങ്ങനെ അരിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കൊഞ്ച് ഇവിടെ ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൊഞ്ച് ഫ്രൈ ആണ്, കൊഞ്ച് ഫ്രൈ ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ തക്കാളി കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വലിയ ഉള്ളിയും അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി വഴറ്റി വെച്ചേക്കാണ് കേട്ടോ. നന്നായിട്ടൊന്ന് അത് ഡ്രൈ ആയി വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഇത്തിരി സമയം എടുക്കും, ഇത് ഒരു 5 മിനിറ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചീരയും കൂടെ റെഡിയാക്കിക്കൊണ്ട് വരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റോസ്റ്റല്ല ഫ്രൈ ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഫ്രൈ ആണ് നമ്മൾ റോസ്റ്റാക്കി മാറ്റുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നല്ല കിടിലമായിട്ടുള്ള ഇവിടെ ഫ്രൈ ആക്കി വെച്ചേക്കുന്നത് എല്ലാം ഫ്രൈ ആക്കി. ഇത് ഫുള്ളല്ല കേട്ടോ, ഹാഫാണെന്ന് മാത്രം. അത് ഹാഫാണ് ഫ്രൈ ചെയ്തേക്കുന്നത്, ഫുള്ള് ഫ്രൈ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തിന് നമുക്ക് ഓരോരോ മസാല ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയാണ്, കുരുമുളക് പൊടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കണം. കാണിച്ചു തരാം കൃത്യമായിട്ടുള്ള അളവ്. ഒരു 1/4 സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 സ്പൂൺ മാത്രം മതി. കാശ്മീരി മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതൊരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് എപ്പോഴും ഇത് ഓരോന്നോരോന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ റോസ്റ്റിലേക്ക് ഇടാനുള്ള ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് കൊഞ്ച് ഫ്രൈ. അപ്പോൾ ഇത് ഫുൾ ഫ്രൈ ആയിട്ടില്ല, ഹാഫ് മാത്രം ആക്കി ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ വയ്ക്കുക. നല്ല കിടിലം ഒരായിട്ടുണ്ട്, അടിപൊളിയാണ് നമ്മളെ കൊഞ്ച് റോസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് മസാല, ഗരം മസാലയാണ്. ഗരം മസാല ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നല്ല കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാം. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക. അപ്പോൾ നമുക്കത് മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്കത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞു കറിവേപ്പില കുറച്ചുകൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും കറിവേപ്പില എടുത്തില്ല, എടുക്കാം. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കൊഞ്ച് റോസ്റ്റാണ് ചെയ്തത്. കൊഞ്ച് റോസ്റ്റ് അപ്പോൾ ഇവിടെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ ഫ്രൈ അല്ല കേട്ടോ, ഹാഫ് ഫ്രൈ ആണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ള മസാലകളെല്ലാം ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇവിടെ നമുക്ക് തക്കാളി ഇരിപ്പുണ്ട് ഇവിടെ. അങ്ങനെ തന്നെ അതും കൂടെ ഇട്ട് കൊടുക്കേണ്ട സമയം ഏകദേശം ആവാറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് തക്കാളി കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കൊഞ്ച് ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മൾ ഫ്രൈ ആക്കി ഇതാ വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് പറയുന്നത് എപ്പോഴും ഇതിലേക്ക് വീട് പോകുന്നത് കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇനി നമുക്കതാ ഈ തക്കാളി ഒന്ന് വെന്ത് ഉടയണം കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ചു വെച്ചേക്കാം. ഓക്കെ, അടച്ചു വെച്ചിട്ട് നമുക്ക് ചീരയുടെ പരിപാടി നോക്കാം. അപ്പോൾ നമ്മളതാ കൊഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫ്രൈ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് വെന്ത് ഉടഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നേരെ ആ ചീരയുടെ പരിപാടി ഒന്ന് തുടങ്ങാം. അപ്പോൾ ചീര ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അടിപൊളി ചീര കേട്ടോ, കിടിലം ചീരയാണ്.
അപ്പോൾ അതൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ സാധാരണ രീതിയിൽ ഇങ്ങനെ അങ്ങ് അരിഞ്ഞു കൊടുത്താൽ മതി. ഇതാ ബാക്കിയെല്ലാം എന്നാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത്രയും കൂടെ ഉള്ളൂ ഇനിയിപ്പോൾ. ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ഇത്രയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്കത് ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ചീര റെഡി ചെയ്തെടുത്തു. ഇവിടെ നമ്മളെ കൊഞ്ച് റോസ്റ്റ് റെഡിയാക്കി കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ നമ്മളെ കൊഞ്ച് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. കൊഞ്ച് ഇതാ ഇവിടെ ഇരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ ചീരയുടെ അടുത്തേക്ക് തന്നെ പോകാം. നമ്മൾ ഇത്രയും ചീര ഇവിടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടുന്ന ഒരു ചീര തോരനും കൂടെ വെക്കാണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ബാക്കി നമുക്കത് ഇത്രയും കൂടെ നമുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. ഇതാ ഈ ചെറുതായിട്ട് കേട്ടോ.
ഇതിന്റെ ബാക്കി നമുക്കത് എത്രയും കൂടെ ഉള്ളൂ. ബാക്കി ഇതാ തീർന്നു സംഭവം. ഇത് കൂടെ ഇങ്ങ് എടുക്കാം. ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ല അടിപൊളി ഒരു ചീരത്തോരനും അതിനൊക്കെ തന്നെ കൊഞ്ച് റോസ്റ്റുമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. അപ്പോൾ നമുക്കത് ഇതുപോലെ ഒന്ന് റെഡിയാക്കി ഒന്ന് അരിഞ്ഞിട്ട് അത് അടുത്തൊരു പാർട്ടായിട്ട് വരാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്ത് കാത്തിരിക്കുക. Okay bye.